എന്താ പറഞ്ഞത്? ഷീസ് പഠിച്ചിട്ട് കാര്യമില്ലാന്നോ? ഇപ്പൊ എനിക്ക് ജോലി കിട്ടിയടി. ജോലി കിട്ടിയ എന്റെ നാട്ടിലെ സ്കൂൾ തന്നെ. അപ്പൊ ശരി. ഹലോ എടി ഐഷു, എനിക്ക് ജോലി കിട്ടിട്ടോ. എടി ഇതില്ല, എനിക്ക് ജോലി കിട്ടിട്ടോ.
ഹലോ.
ഹലോ, ദിൽഷാദക്കല്ലേ?
ആ ആ ആ.
ഞാൻ ജിൻസിയുടെ ഫ്രണ്ടാണേ. ഞാൻ വിളിച്ച കാര്യം ജിൻസിനോട് പറയണ്ട കേട്ടോ. കുറച്ച് നാൾ മുമ്പ് അവള് സ്വീസിൽ പഠിക്കണ സമയത്ത് ഞാൻ അവളെ പറഞ്ഞ് കളിയാക്കിയിരുന്നു. ഇപ്പൊ അവൾക്ക് ജോലി കിട്ടിയല്ലോ അല്ലേ? എന്റെ നാട്ടിലെ സ്കൂളിലാണ് അവൾക്ക് ജോലി കിട്ടിയിരിക്കണത്. എനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരുമോ? എനിക്ക് അവളോട് പോയി ചോദിക്കാൻ ഭയങ്കര ഒരു ചമ്മല്.
അത് കുഴപ്പമില്ല, അതിനെന്താ ഞാൻ പറഞ്ഞുതരാം. ആ. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വൊക്കേഷണൽ ട്രെയിനിങ് അക്കാദമിയാണ് സ്വീസ്. എനിക്കറിയുന്നത് ഞാൻ പറഞ്ഞുതരാം. ഈ മാസം സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ പതിനായിരം രൂപ സ്കോളർഷിപ്പ് ഉണ്ട്. മീൻസ് പതിനായിരം രൂപ ഇളവുണ്ട്. ആ ഇപ്പൊ ചേരുന്നവർക്ക്, സെപ്റ്റംബർ മുപ്പതിൻ്റെ ഉള്ളിൽ ചേരുന്നവർക്ക് പിന്നെ ഇരുപത്തി അഞ്ച് പേർക്ക് സൗജന്യം, അതായത് നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് പേർക്ക് സൗജന്യമായിട്ട് പഠിക്കാം. അതും യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റോട് കൂടി. പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരുപാട് ആനുകൂല്യങ്ങൾ. പിന്നെ കമ്പനിയുടെ അംബാസഡർ ഇപ്പോൾ ശ്വേതാ മേനോനാ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു ഓഫർ ഇനി കിട്ടൂല. അപ്പൊ ചേരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചേർന്നോ.
ആണോ? എന്നാ ഞാൻ എപ്പ ചേർന്നെന്ന് ചോദിച്ചാ മതി. എന്നാ ശരി കേട്ടോ. വേറൊന്നും കൊണ്ടല്ലട്ടാ, ഞാൻ അവളെ അന്ന് അത്രയും കളിയാക്കി.